മുഖത്തുള്ള ഈ ഒരു കണ്ണടല്ലേ, അത് ഒഴിവാക്കാൻ പോണ സന്തോഷത്തിലാട്ടോ. അപ്പോൾ പതിനെട്ട് വർഷമായിട്ട് ഇത് മുഖത്തിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കണ്ണട വെച്ചത് കൊണ്ട് പല ബുദ്ധിമുട്ട് ഉണ്ട്. അത് കണ്ണട വെക്കണവർക്ക് മാത്രമേ അറിയുള്ളൂ.
ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് അബേറ്റ്സിൻ്റെ പെരിന്തൽമണ്ണയിലുള്ള ഹോസ്പിറ്റലിലാട്ടോ. അവിടെ വന്നു കൗണ്ടറിൽ ഫസ്റ്റ് ടോക്കൺ എടുത്തു. മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ടോക്കൺ എടുത്തു. അബേറ്റ്സിൻ്റെ കൗണ്ടറിൽ ചെന്ന് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത്, ഇതൊക്കെയാണ് അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം അവർ ഞങ്ങൾ മുകളിലെ ഫ്ലോറിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ടാണ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ മെഷീനറിയുടെ ഉള്ളിലേക്ക് തലൊക്കെ വെച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല സ്റ്റാഫുകളുടെയൊക്കെ നല്ല പെരുമാറ്റം കാര്യങ്ങളൊക്കെ കേട്ടോ. അവിടെ ഒരുപാട് ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ കണ്ണടൊക്കെ ഒഴിവാക്കി അക്ഷരങ്ങൾ വായിച്ച് ഡിസ്പ്ലേയിൽ നോക്കി ചെറുതും വലുതുമായ അക്ഷരങ്ങളൊക്കെ വായിപ്പിച്ച് ഒരുപാട് ലെൻസുകളൊക്കെ മാറ്റി മറിച്ച് വെച്ച് ഒരുപാട് നേരം ടെസ്റ്റ് ചെയ്തതിന് ശേഷം അവൻക്ക് നല്ല പ്യുവറായി കാണുന്ന രീതിയിലുള്ള ഗ്ലാസ്സുകളൊക്കെ വെച്ച് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അവർ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. ഫസ്റ്റ് പ്രൊസീജിയർ ഇതാണ് ഉണ്ടായത്.
ലാസിക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് കണ്ണട ഇല്ലാതെ കാണാൻ പറ്റുക. അപ്പൊ അതിനാദ്യം നമ്മൾ ടെസ്റ്റുകൾ ചെയ്യണം. ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിൽ ഓക്കെ ആണെങ്കിലാണ് നമ്മൾ പ്രൊസീജിയർ ചെയ്യുക. ടെസ്റ്റുകളിൽ ഓക്കെ ആണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കണ്ണട കംപ്ലീറ്റ്ലി ഒഴിവാക്കാം. ഇപ്പൊ ഇതിൽ കാണുന്ന പവർ അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കണ്ണട വെച്ചിട്ട് നൂറ് ശതമാനം കാഴ്ചയുണ്ട്. അപ്പൊ ഇനി ലാസിക് ചെയ്ത് കഴിഞ്ഞാലും അതുണ്ടാവും. നമുക്ക് ടെസ്റ്റുകളിൽ ഫിറ്റ് ആണെങ്കിൽ ആകെ പതിനഞ്ച് മിനിറ്റ് ആണ് സമയം വേണ്ടത്. ഉം. പിന്നെ ഇവിടെ വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, കാലിക്കറ്റ് അബേറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രൊസീജിയർ ചെയ്യുന്നത്. ചെയ്യണമെന്ന് മാത്രമൊന്നും അതുവരെ പോകേണ്ടി വരും. പോയി കഴിഞ്ഞാലും നിങ്ങൾക്കൊരു രണ്ട് മണിക്കൂറോളം തിരിച്ചു വിട്ടു പോകാം. അഡ്മിഷനോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഓക്കെ, ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാല് ദിവസമാണ്. ഈ നാല് ദിവസം റെസ്റ്റോ കാര്യങ്ങളോ ബെഡ് റെസ്റ്റോ അങ്ങനെയൊന്നും അല്ല. മാക്സിമം കണ്ണിന് റെസ്റ്റ് കൊടുക്കുക. കണ്ണിന് സ്ട്രെയിൻ വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതായത് സിസ്റ്റം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുക, ടി വി കാണുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. ഈ നാല് ദിവസം കണ്ണിന് കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് കൊടുക്കുക. കണ്ണിൽ വെള്ളമാവുക, പൊടി പോവുക, തല നനച്ച് കുളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നാല് ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഒന്നും റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലുമാണ് പ്രൊസീജിയർ ചെയ്യുക കാലിക്കറ്റ് വെച്ചിട്ട്.
അതിനുശേഷം അവർ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാമെന്ന് പറഞ്ഞു. ആദ്യമായി ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഇത് ഫിറ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മളുടെ ബാക്കി പ്രൊസീജിയറൊക്കെ കിടക്കുന്നത്.
ഫിറ്റാണെന്നുള്ള സർട്ടിഫിക്കറ്റോട് കൂടി ഞങ്ങളെ കോഴിക്കോടുള്ള അവരുടെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ ഇതിൻ്റെ ചികിത്സക്കായി പോയത്.
എത്ര വർഷമായി മുത്തോ കണ്ണട?
ഞാൻ പതിനെട്ട് വർഷത്തോളം, പതിനെട്ട് വർഷത്തിന് മേലെ.
പതിനെട്ട് പതിനെട്ട് വർഷമായി കണ്ണട വെക്കാൻ തുടങ്ങിയിട്ടില്ലേ? അപ്പോൾ എന്താണ് എൻ്റെ പ്രശ്നം? എന്താണ് കണ്ണിന്?
കണ്ണിന് ദൂരക്കാഴ്ച കമ്മിയാണ്.
ദൂരക്കാഴ്ച കമ്മി അല്ലേ? അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് ഇപ്പോൾ കോഴിക്കോടാണ് കേട്ടോ.
പിന്നെ
കോഴിക്കോട് അബേച്ചിൻ്റെ ഒരു ഹോസ്പിറ്റലിലാണ്. അപ്പോൾ പെരിന്തൽമണ്ണ ഞങ്ങൾ ആദ്യം പോയി അവിടെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
അതെ,
ഏഹ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫിറ്റാണെന്ന് ഉറപ്പ് വരുത്തി.
ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ ഫിറ്റ്നസിൻ്റെ ഉറപ്പ് വരുത്തി.
ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി മുഖത്തുള്ള ഈ ഒരു കണ്ണടല്ലേ, അത് ഒഴിവാക്കാൻ പോണ സന്തോഷത്തിലാട്ടോ. അപ്പോൾ പതിനെട്ട് വർഷമായിട്ട് ഇത് മുഖത്തിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കണ്ണട വെച്ചത് കൊണ്ട് പല ബുദ്ധിമുട്ട് ഉണ്ട്. അത് കണ്ണട വെക്കണവർക്ക് മാത്രമേ അറിയുള്ളൂ.
ഇൻഷാ അള്ളാ ഈ കണ്ണട ഒഴിവാക്കണം എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ലാസിക് സർജറിയാണ് അതിന് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ആ അപ്പോൾ ലാസിക് സർജറി എന്ന് പറഞ്ഞൊരു ചികിത്സയാണ്. അപ്പോൾ കണ്ണിൻ്റെ ഉള്ളിലുള്ള ലെൻസ്, അതേമാതിരി പാട നീക്കുക, അങ്ങനത്തെ എന്തൊക്കെ പരിപാടിയാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വിശദമായി പറയാം. പിന്നെ അപ്പോൾ ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ് ഇനി കണ്ണട മുഖത്തു നിന്ന് ഒഴിവാക്കിയിട്ട് നമുക്കൊന്ന് കാണാം. സർജറിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അതിനുള്ള എഗ്രിമെൻ്റൊക്കെ ഒപ്പ് ചെയ്ത് നിൽക്കുകയാണ്.
അങ്ങനെ അവിടെ ഒരു പത്ത് മിനിറ്റ് ഇരുന്നു. അതിന് പ്രത്യേകം മരുന്നും തുള്ളി മരുന്നൊക്കെ ഉറ്റിച്ച് അവർക്ക് വേദന രഹിതമാക്കാനുള്ള മരുന്നുകളൊക്കെ കൊടുത്ത് അതിനുശേഷം അവർ ലാബിൻ്റെ ഉള്ളിലേക്ക്, ലബോറട്ടറി ഉള്ളിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം അവർ കണ്ണ് കഴുകി അതിനുള്ള ചികിത്സാ തുടർ നടപടികൾ ചെയ്തു.
അപ്പോൾ നമ്മുടെ ലേസർ ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു മുത്തോ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ? എങ്ങനെയുണ്ട്? വേദന ഉണ്ടായിരുന്നോ ചെയ്യുമ്പോൾ?
വേദന കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഏ അതൊരു ലേസർ അടിക്കുകയാണ് കണ്ണിലേക്ക്.
കണ്ണിലേക്ക് ഒരു ലേസർ വെളിച്ചടിക്കും അല്ലേ?
ആ, വെളിച്ചടിക്കുകയാണ്.
ആ, സിമ്പിൾ പരിപാടിയാണ്. വേദന കാര്യങ്ങളൊന്നുമില്ല.
ഒരു കണ്ണിന്
വേദന വരാതിരിക്കാൻ ഇതിൻ്റെ ചെയ്യണേൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഒരു മരുന്ന്, തുള്ളി മരുന്ന് ഉറ്റിച്ച് അല്ലേ? രണ്ട് കണ്ണിലും തുള്ളി മരുന്ന് ഉറ്റിച്ച്.
അത് തരിപ്പിക്കും.
അപ്പോൾ അതിന് ശേഷം പിന്നെ അത് തരിപ്പിക്കാനുള്ളതാണെന്ന് പറഞ്ഞ്. അതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഉള്ളിലുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഒരുപാട് നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നാല് ദിവസം നല്ല സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അബേറ്റ്സ് എന്നാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ കേട്ടോ.
അപ്പോൾ അപ്പോൾ ഡോക്ടർമാരൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് പെരുമാറിയത്. സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്ന് നല്ല നല്ല എക്സ്പീരിയൻസാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാച്ചിൽ തന്നെ ഇപ്പോൾ ഒരു പത്താളോളം ഏകദേശം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഇത് ചെയ്ത ഇപ്പം തന്നെ എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട് ഇപ്പം തന്നെ.
ഏ ഒരു മണി ആ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയപ്പോൾ തന്നെ മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലേ?
കണ്ണട
ദൂരെ കാഴ്ച ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു.
ഇപ്പം മരുന്നിറ്റിച്ചതിൻ്റെ ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നല്ലാതെ
ഇപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഇടയ്ക്ക് കണ്ണ് തുറക്കുമ്പോൾ ചെറിയ അക്ഷരങ്ങൾ ഇതൊക്കെ വായിക്കാൻ കിട്ടണൊക്കെ ഉണ്ടല്ലേ?
കാര്യങ്ങളൊക്കെ.
ദൂരെ കാഴ്ച കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഇനി.
ഒരുപാട് വിദഗ്ധ ഡോക്ടർമാർ തന്നെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ ചെയ്തത് ഹുസൈൻ മുഹമ്മദ് എന്ന ഡോക്ടറാണ്. എന്തായാലും ഒരുപാട് നന്ദി അറിയിക്കുന്നു.